ഞങ്ങൾ മൈസൂരിൽ നിന്ന് ശ്രീരംഗപട്ടണത്തിലേക്ക് കടക്കുവാണ്. ഇന്ന് ടൗണും sreeranga pattanam അങ്ങനെ കറങ്ങി ഒന്ന് വരാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് കയറുക.
അല്ല, ഇവൻ ചെണ്ടുമല്ലി പൂണ്ടാക്കി കൃഷി ചെയ്തിട്ട് എന്ത് ഉഷാറാ ഇവരെല്ലാം ചെയ്തിട്ട്.
ബാംഗ്ലൂർ.
ആ, എന്നിട്ട് ഞാൻ അതാ ചോദിക്കുന്നത്.
പോലെ
ആ, അത് ഞാൻ പറഞ്ഞ
ഇനി ഇവടുത്ത് ഉണ്ടെങ്കിൽ അതാ നല്ലത്.
സൂപ്പർ
ചെണ്ടുമല്ലി എൻ്റെ അടുത്ത് ഞാൻ തരാൻ വേണമെങ്കിൽ.
ഇനി തരുവാ?
ചെണ്ടുമല്ലി ഉണ്ട്.
ആ, ചെണ്ടുമല്ലി ഉണ്ട്, സൂര്യകാന്തി ഉണ്ട്.
അത് വിത്തല്ലേ?
ആണോ?
ആ, വിത്ത്.
അതല്ല പറഞ്ഞേ, അത് പൂണ്ടാവുന്ന.
ആ, ഒരു മരുന്നുണ്ട് 41.
ആ, അതാ ഞാൻ പറഞ്ഞത്. അത് വെട്ടിക്കൊടുക്കുന്നതിനനുസരിച്ച് പൂണ്ടാവുന്ന. എനിക്കതാ കിട്ടണ്ടത്. ഞാൻ നേരത്തെ 100 ഇത് സാബു ഇല്ല.
അത് അന്ന്, അത് പണ്ട്.
ആ, പണ്ടൊന്നല്ല.
അല്ല, കേരളത്തിലെ വികസനം ജനറലായിട്ട് നോക്കിയാൽ
രാത്രിയാവാൻ, ആ രാത്രി നല്ല ഭംഗിയുണ്ട്. എന്തായാലും സംഭവം സൂപ്പറാട്ടോ സ്ഥലം.
ആ,
എല്ലാവർക്കും കൈയും ചെയ്യല അരി കൊടുക്കും.
വലിയ ട്രാഫിക് ജാമൊന്നും
അതൊരു ധർമ്മം കൂടിയായിട്ട്
അതേ, ധർമ്മമായിട്ട് എല്ലാവർക്കും കൊടുക്കും.
അതുകൊണ്ട് യാത്ര നല്ല സ്മൂത്തായിട്ട്. ഞങ്ങൾ മടക്കയാത്രയിലാണ് കേട്ടോ. അതാണ് അങ്ങനെ ഒരു ഉദാസീന മട്ടിലിങ്ങ് പോരുന്നത്. ഏകദേശം town കഴിയാറായിട്ടുണ്ട്, sreeranga pattanam കഴിയാറായി. ബോർഡർ അടയ്ക്കുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് ഇങ്ങ് കേരള ബോർഡർ കടക്കണം. അതിനുള്ളൊരു തിരക്കിലാണിപ്പോൾ.